നമസ്കാരം, എല്ലാവർക്കും ലെമൺ ആപ്പിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള നവോത്ഥാന നായകരിൽ പ്രമുഖനായ അയ്യങ്കാളിയെക്കുറിച്ചാണ്. കേരളത്തിലെ പിന്നോക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താക്കളിൽ പ്രമുഖനായിരുന്നു അയ്യങ്കാളി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിന് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലാണ് അയ്യങ്കാളി ജനിച്ചത്. എഴുത്തും വായനയും നിഷേധിക്കപ്പെട്ട പുലയ സമുദായത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ടിനാണ് അയ്യങ്കാളി അന്തരിച്ചത്. അയ്യങ്കാളിയുടെ മാതാപിതാക്കൾ അയ്യൻ, മാല എന്നിവരായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് ചെല്ലമ്മ എന്നാണ്. അയ്യങ്കാളിയുടെ ബാല്യകാല നാമം കാളി എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടുപേര് പ്ലാവത്തറ വീട് എന്നാണ്. അദ്ദേഹം ജനിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലെ പെരുങ്കാട്ടുവിള എന്ന് പറയുന്ന സ്ഥലത്താണ്. ആധുനിക ദളിതരുടെ പിതാവ് എന്ന് അറിയപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് അയ്യങ്കാളി. അതുപോലെ കേരള സ്പാർട്ടക്കസ് എന്ന് അറിയപ്പെടുന്നതും അയ്യങ്കാളിയാണ്. ദളിതർക്ക് വേണ്ടി പോരാടിയതുകൊണ്ടാണ് അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിച്ചത്. ആളിക്കത്തിയ തീപ്പൊരി എന്ന് അറിയപ്പെടുന്നതും അയ്യങ്കാളിയാണ്. യജമാനൻ എന്ന് അറിയപ്പെട്ട കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവാണ് അയ്യങ്കാളി. നിരക്ഷരനായിരുന്ന കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവാണ് അയ്യങ്കാളി. പുലയരാജ എന്ന് അറിയപ്പെട്ടതും അയ്യങ്കാളിയായിരുന്നു. അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് നമ്മുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിയാണ് അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിളിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് മഹാത്മാഗാന്ധിയും അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടിയത്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അറിയപ്പെട്ടതും അയ്യങ്കാളിയാണ്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന വിശേഷണം അയ്യങ്കാളിക്ക് നൽകിയത് ഇന്ദിരാഗാന്ധിയാണ്. അധസ്ഥിതരുടെ പടത്തലവൻ എന്ന് അറിയപ്പെടുന്നതും അയ്യങ്കാളിയാണ്. ടി എച്ച് പി ചെന്താരശ്ശേരിയുടെ കൃതിയാണ് അയ്യങ്കാളി അധസ്ഥിതരുടെ പടത്തലവൻ എന്നത്. അങ്ങനെയാണ് അദ്ദേഹം അധസ്ഥിതരുടെ പടത്തലവൻ എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് എന്ന് അറിയപ്പെട്ട നവോത്ഥാന നായകൻ കൂടിയായിരുന്നു അയ്യങ്കാളി. ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാർ ആണ്. അതുപോലെ തന്നെ സ്വന്തം പേരിനു മുന്നിൽ മഹാത്മാ എന്ന പദവി ചേർത്തിരുന്ന നവോത്ഥാന നായകനായിരുന്നു അയ്യങ്കാളി.
അദ്ദേഹം ദളിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഹോസ്റ്റലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ദളിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഹോസ്റ്റലുകൾ സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താ സാമൂഹിക പരിഷ്കർത്താവ് കൂടിയാണ് അയ്യങ്കാളി. അയ്യങ്കാളി ദളിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി സ്ഥാപിച്ച ഹോസ്റ്റലിൽ നിന്നുകൊണ്ട് പഠിച്ച് പിന്നീട് ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനം വരെ അലങ്കരിച്ച വ്യക്തിയാണ് കെ ആർ നാരായണൻ. ഇനി അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട ചില വർഷങ്ങൾ പഠിക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് അയ്യങ്കാളിയുടെ പ്രശസ്തമായ വളരെ പ്രശസ്തമായ അദ്ദേഹത്തിൻ്റെ വില്ലുവണ്ടി യാത്ര നടക്കുന്നത്. വില്ലുവണ്ടി യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് പ്രഭുക്കന്മാർക്കും ജന്മിമാർക്കുമൊക്കെ വില്ലുവണ്ടിയിൽ യാത്ര ചെയ്യാനുള്ള അവകാശമുണ്ടായിരുന്നു. താഴെയുള്ള അവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ആ വണ്ടി ഉപയോഗിക്കാനുള്ള അവകാശം അന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എഴുപത് കാലഘട്ടത്തിൽ ഈ വണ്ടി എല്ലാവർക്കും ഉപയോഗിക്കാം എന്നുള്ളൊരു ഉത്തരവ് ഇറങ്ങിയെങ്കിൽ കൂടി താഴെ തട്ടിൽ നിൽക്കുന്ന ആളുകൾ, അവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ വണ്ടി ഉപയോഗിക്കുന്നതിനോട് ജന്മിമാരാരും തന്നെ യോജിച്ചിരുന്നില്ല. അങ്ങനെയിരിക്കെ അയ്യങ്കാളി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഒരു വില്ലുവണ്ടിയിൽ അദ്ദേഹം യാത്ര തുടർന്നു. അദ്ദേഹം ഒരു മുണ്ടും മേൽമുണ്ടും അതുപോലെ തന്നെ വെളുത്ത ബനിയനുമൊക്കെ അണിഞ്ഞ് തലപ്പാവൊക്കെ ധരിച്ച് കയ്യിൽ ഒരു ചാട്ടവാറും കത്തിയുമൊക്കെ ആയിട്ട് കരുതലോടെയാണ് അദ്ദേഹം യാത്ര തുടങ്ങുന്നത്. വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ വില്ലുവണ്ടി യാത്ര നടത്തി. അതായത് തിരുവിതാംകൂറിന്റെ രാജധാനിയിലൂടെയാണ് അദ്ദേഹം പ്രശസ്തമായ വില്ലുവണ്ടി യാത്ര നടത്തുന്നത്. എതിരിടാൻ വന്ന പ്രമാണിമാരെ അദ്ദേഹം എന്ത് ചെയ്തു? തൻ്റെ കത്തി വലിച്ചൂരിയും അതുപോലെ തന്നെ ചാട്ടവാർ ഉയർത്തി കാണിച്ചുമൊക്കെ ഭയപ്പെടുത്തുകയുണ്ടായി. ഈ ഒരു വില്ലുവണ്ടി യാത്രയിൽ ഒട്ടനേകം ആളുകൾ, അനുയായികൾ ഇദ്ദേഹത്തെ ഈ ഒരു യാത്രയിൽ പിന്തുടർന്നു. അങ്ങനെ സ്വന്തം സമുദായത്തിലുള്ള ആളുകൾ വളരെ ആദരപൂർവം അയ്യങ്കാളിയെ അയ്യങ്കാളി യജമാനൻ എന്ന് വിളിക്കുവാൻ തുടങ്ങി. ഇതാണ് ചരിത്ര പ്രസിദ്ധമായ വില്ലുവണ്ടി യാത്ര. ചരിത്രപ്രസിദ്ധമായ ഈ വില്ലുവണ്ടി യാത്ര അയ്യങ്കാളി നടത്തുന്നത് തൻ്റെ ഇരുപത്തി എട്ടാമത്തെ വയസ്സിലാണ്. ഇനി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് ആറാലുംമൂട് ലഹള നടക്കുന്നത്. വില്ലുവണ്ടി യാത്ര നടന്ന് അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ് ആറാലുംമൂട് ലഹള നടക്കുന്നത്. ആറാലുംമൂട് ലഹളയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നടന്ന ആദ്യത്തെ സായുധ കലാപമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ തന്നെയാണ് ചാലിയത്തെരുവ് ലഹളയും നടക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ തിരുവിതാംകൂറിലെ ആദ്യത്തെ കർഷക സമരത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് അയ്യങ്കാളി കുടിപ്പള്ളിക്കൂടം സ്ഥാപിക്കുന്നത്. അദ്ദേഹം ഈ കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് വെങ്ങാനൂരിലാണ്. തിരുവനന്തപുരത്തെ വെങ്ങാനൂരിലാണ് അയ്യങ്കാളി കുടിപ്പള്ളിക്കൂടം സ്ഥാപിക്കുന്നത്. പിന്നീട് ഈ കുടിപ്പള്ളിക്കൂടം അറിയപ്പെട്ടത് ശ്രീ അയ്യങ്കാളി പുതുവിൽ വിളാകം സ്കൂൾ എന്ന പേരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് അയ്യങ്കാളി സാധുജന പരിപാലന സംഘത്തിന് രൂപം നൽകിയത്. സാധുജന പരിപാലന സംഘം അത് രൂപം നൽകിയത് അയ്യങ്കാളിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം സ്ഥാപിക്കുന്നത് എസ് എൻ ഡി പിയുടെ മാതൃകയിലായിരുന്നു. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. മുഖപത്രത്തിന്റെ പേരാണ് സാധുജന പരിപാലിനി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യത്തെ ദളിതനാണ് അയ്യങ്കാളി. അദ്ദേഹം തുടർച്ചയായി ഇരുപത്തി എട്ട് വർഷം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി തുടർന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശ്രീ ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും തമ്മിൽ കണ്ടുമുട്ടി. അതേ വർഷത്തിൽ തന്നെയാണ് നെടുമങ്ങാട് ചന്തലഹള നടക്കുന്നത്. നെടുമങ്ങാട് ചന്തലഹള നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൊച്ചി പുലയസഭ സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൊച്ചി പുലയസഭ സ്ഥാപിച്ച നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ കല്ലുമാല സമരം നടന്നു. കല്ലു കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. പെരിനാട് ലഹള എന്ന് അറിയപ്പെടുന്നതും കല്ലുമാല സമരത്തെയാണ്. കല്ലുമാല സമരത്തിന്റെ മറ്റൊരു പേരാണ് പെരിനാട് ലഹള. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തന്നെയാണ് ഊരൂട്ടമ്പലം ലഹളയും നടന്നത്. ഊരൂട്ടമ്പലം ലഹള, ഊരൂട്ടമ്പലം ലഹളയുടെ മറ്റ് പേരുകളാണ് പുലയ ലഹള എന്നതും തൊണ്ണൂറാം ആണ്ട് ലഹള എന്ന് പറയുന്നതും ഊരൂട്ടമ്പലം ലഹളയെ തന്നെയാണ്. ഊരൂട്ടമ്പലം ലഹളയുടെ മറ്റു രണ്ട് പേരുകളാണ് പുലയ ലഹള, അതുപോലെ തൊണ്ണൂറാം ആണ്ട് ലഹള. ശ്രീ അയ്യങ്കാളിയോടുള്ള ആദര സൂചകമായി ഇന്ത്യൻ തപാൽ വകുപ്പ് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ട്.
രണ്ടായിരത്തി പത്തിലാണ് കേരള സർക്കാർ അയ്യങ്കാളി അർബൻ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി സ്കീം എന്നുള്ള ഒരു തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്നത്. കേരള സർക്കാർ കൊണ്ടുവന്നതാണ് രണ്ടായിരത്തി പത്തില് അയ്യങ്കാളി അർബൻ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി സ്കീം എന്നുള്ള തൊഴിലുറപ്പ് പദ്ധതി. അയ്യങ്കാളിയുടെ പൂർണ്ണകായ പ്രതിമ വെള്ളയമ്പലത്താണ് സ്ഥിതി ചെയ്യുന്നത്. വെള്ളയമ്പലത്താണ് അദ്ദേഹത്തിന്റെ പൂർണ്ണകായ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്, വെള്ളയമ്പലത്താണ്. ഈ പ്രതിമ അനാച്ഛാദനം ചെയ്തത് നമ്മുടെ ഇന്ദിരാഗാന്ധിയായിരുന്നു. ഈ പ്രതിമ രൂപകൽപ്പന ചെയ്തത് ഇസ്ര ഡേവിഡ് ആണ്. ഇസ്ര ഡേവിഡ് ആണ് അയ്യങ്കാളിയുടെ പൂർണ്ണകായ പ്രതിമ, വെള്ളയമ്പലത്ത് സ്ഥിതി ചെയ്യുന്ന പൂർണ്ണകായ പ്രതിമ രൂപകൽപ്പന ചെയ്ത വ്യക്തിയാണ് ഇസ്ര ഡേവിഡ്. അയ്യങ്കാളിയുടെ ശവകുടീരം അറിയപ്പെടുന്ന പേര് പാഞ്ചജന്യം എന്നാണ്. പാഞ്ചജന്യം എന്നാണ് അയ്യങ്കാളിയുടെ ശവകുടീരം അറിയപ്പെടുന്നത്. ഇതിൻ്റെ ആദ്യത്തെ പേര് പാഞ്ചജന്യം എന്ന പേരിന് മുമ്പ് ഇത് അറിയപ്പെട്ടിരുന്നത് ചിത്രകൂടം എന്ന പേരിലായിരുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായിട്ടുള്ള വചനങ്ങൾ. വിദ്യ നേടുക സംഘടിക്കുക എന്ന പ്രശസ്തമായ ഒരു വചനം അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യയിലൂടെ ഔന്നത്യം നേടുക, വിദ്യയിലൂടെ ഔന്നത്യം നേടുക. ഞങ്ങളുടെ കുട്ടികളെ പഠിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വയലുകളിൽ ഞങ്ങൾ പണിക്കിറങ്ങില്ല, നെല്ലിനു പകരം അവിടെ പുല്ലും കളയും വളരും എന്ന് പറഞ്ഞത് അയ്യങ്കാളിയാണ്. അതുപോലെ എൻ്റെ സമുദായത്തിൽ നിന്നും പത്ത് പേരെങ്കിലും ബി എക്കാരായി കാണണം എന്ന് അയ്യങ്കാളി പറഞ്ഞത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയോടാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ടുള്ള കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്റ്റുകൾ നമ്മൾ പഠിച്ചു. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.